പ്രിയരെ, ഞാൻ ഗോവിന്ദൻ എടച്ചോളി, പാനൂർ. ഞാനിന്ന് അവതരിപ്പിക്കുന്ന കവിത മരണം. മരണം കയ്യെത്തും ദൂരത്ത് വന്നെന്ന് തോന്നലെന്നുള്ളിൽ അലയടിച്ചിടുന്നു. ചിലപ്പോൾ ഞാൻ മിണ്ടാതെ പറയാതെ ഇഹലോകവാസം വെടിഞ്ഞെന്നും വരാം. ഒന്നും നമ്മൾ തൻ വരുതിയിലല്ലല്ലോ, പ്രകൃതി തൻ വിളയാട്ടമല്ലേ എല്ലാം. നാമെല്ലാം വെറുമൊരു വിരുന്നുകാർ മാത്രം, സ്വന്തമായിട്ടെന്തുണ്ട് നമ്മൾക്കെല്ലാം. ചോരത്തിളപ്പിൽ മതിക്കുന്ന നമ്മൾ നിമിഷ നേരത്തേക്കുള്ള പിടച്ചൽ മാത്രം. ചിന്ത ചെയ്യണം മർത്യരെല്ലാരുമേ പ്രകൃതി തൻ താണ്ഡവ നൃത്തത്തിനെ പറ്റി. നന്മയും തിന്മയും വേർതിരിച്ചുള്ളോരു ജീവിതം അനുവർത്തിച്ചിടുകിൽ മോക്ഷം കിട്ടും. മരണം കയ്യെത്തും ദൂരത്ത് വന്നെന്ന് തോന്നലെന്നുള്ളിൽ അലയടിച്ചിടുന്നു. നന്ദി.